ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 33, slokam 5-6. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജടോ വിതതാന കൃത്യാം കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ചകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. രാജ്ഞാ അഥ രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് വാരാ ഏവ വാരൈവ പാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ പാരണം അകാരി പാരണമകാരി ഭവത് പരേണ ഭവത്പരേണ പ്രാപ്തഃ മുനിഃ തത് അഥ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധാ ഉദ്ധൃത ജടഃ ക്രുധോദ്ധൃതജടോ വിതതാന കൃത്യാം കൃത്യാം ച താമസിധരാം താം അസീധരാം ഭുവനം ദഹന്തീം അഗ്രേ അഭിവീക്ഷ്യ നൃപതിഃ ന ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാത് ചകമ്പേ പദാച്ചകമ്പേ. പദാത് എന്നുള്ളതിലെ താവും ചകമ്പേയുള്ള ചാവും ചേർന്ന് ഇച്ഛ എന്നുള്ള ച ഇരട്ടിക്കരുത്. താ സന്ധിയിലെ താ പോയി ച ഇരട്ടിക്കരുത്. ത്വത് ഭക്ത ബാധം അഭിവീക്ഷ്യ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാ അനലം കൃത്യാനലം ശലഭയൻ മുനിം അന്വധാവീത് മുനിമന്വധാവീത്.
പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ നമ്മൾ പാത്തു இந்த ദുർവാസ മഹർഷി வந்து மதுவனத்துக்கு இல்லை இவரோடு அம்பரீஷனோடு துவாதசி விரதத்துக்கு வர, അത് കഴിഞ്ഞ് അവരെ പാരണയ്ക്ക് കൂപ്പിട്ട ഉടനെ അവരിക്ക് ഞാൻ കുളിച്ചിട്ട് പറയാൻ ചൊല്ലി യമുനയ്ക്ക് മന്ദം ജഗാമ ரொம்ப മൊള്ള പോനാർ அப்படின்னு சொல்லி சொன்னார். അഥ രാജ്ഞ പാരണമുഹൂർത്ത സമാപ്തി ഖേദാത്. ഇപ്പോൾ തിരുമ്പി വറുത്തുക്ക് മൊള്ള പോനാർ ചെന്നപ്പോൾ തിരുമ്പി വറുത്തുക്ക് ടൈം എടുത്തപ്പോൾ പാരണ அந்த ടൈമിൽ ഹരിവാസരത്തിலேயே പാരണ പണ്ണണമെന്നുണ്ട്. അപ്പോൾ പാരണയ്ക്ക് സമയം മുടിയരുത്, ഹരിവാസരം മുടിയறதுக்கு മുന്നാടി പാരണ പണ്ണണമേ அப்படிங்கிற പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത് அப்படி കഴിയ പോറതേ ഇല്ലിട്ട് അവർക്ക് ഒരു ക്ലേശം, ഒരു സങ്കടം. ഭവത്പരേണ വാരാ ഏവ പാരണം അകാരി. ഇപ്പൊ അங்கிരുന്ന ബാക്കി ബ്രാഹ്മണാൾട്ടെല്ലാം കേട്ട എന്നെ പണ്ണறது പാരണ മുഹൂർത്തം മുടിയறது இன்னும் ദുർവാസ മഹർഷി വന്നായാല് ഞാൻ എന്നെ പണ്ണறது കേട്ടപ്പോൾ അവ ചൊல்ற തീർത്ഥത്തെ കുടിച്ച് പാരണയെ എടുത്തും തൊടു. തുളസി തീർത്ഥം ചാപ്പട്ട ചെന്ന പാരണയ്ക്ക് തുല്യം. അപ്പൊ ചാപ്പട്ടയാ ചെന്നാ ചാപ്പിട്ടിട്ടില്ല, വെറും തീർത്ഥം தான் കുടിച്ചിരിക്ക്. ആനാ പാരണ മുടിഞ്ഞുമായാച്ച് அந்த மாதிரி പണിക്കോ அப்படின்னு വേദവിത്തുക്കളാன ബ്രാഹ്മണാട്ട കേട്ട് അതനുസരിച്ച് പാരണം അകാരി ജലത്തെ കുടിച്ച് പാരണയെ മുടിച്ചാർ. അഥ പ്രാപ്തഃ മുനിഹി തത് ദിവ്യദൃശാ വിജാനൻ. അപ്പോ ഇവർ പാരണ ജലത്തെ കുടിച്ച് മുടിஞ்சതും അങ്ക മഹർഷി വந்தாச்சு ദുർവാസ அங்க வந்து சேர்ந்த. അഥ പ്രാപ്തഃ அங்க வந்து சேர்ந்த അവർക്ക് ദിവ്യദൃശാ വിജാനൻ ദിവ്യദൃഷ്ടിയിல தெரிஞ்சது ഇവർ പാരണം മുടിച്ചാച്ചു. ക്ഷിപ്യൻ കൃത ഉദ്ധൃത ചടഹ കൃത്യാം വിദധാന. ഉടനെ കോപം വന്ന് നന്ന ചണ്ട പിടിച്ചാർ, ரொம்ப തിട്ടിനാർ. തിട്ടിട്ടും അംബരീഷൻ ഒന്നും ചൊല്ലാക്കി പെശായിക്ക് നിൽക്കാറാണ്. അപ്പൊ എന്താ തിട്ടപ്പെട്ടവാൾക്ക് എപ്പിടിയൊക്കെ പേശായിക്ക് നിൽക്കുന്നത് ഇന്നും കൊഞ്ചം ജാസ്തിയാകും. തിരുമ്പി ചൊന്നാ അതും ജാസ്തിയാകും. അപ്പുറം തിരുമ്പി ചൊന്നതിൽ വെച്ചെന്താ ഇന്നം ചണ്ടയ്ക്ക് വരിക. തിരുമ്പി ചൊല്ലലേ ആനാൽ ഇന്നം കോപം ജാസ്തിയാച്ചു. ഉടനെ അവരെന്നെ പണിനാർന്ന ക്ഷിപ്യൻ കൃത ரொம்ப கோபம் வந்துட்டு അടക്ക മുടിയാത്ത കോപം വന്ന് ഉദ്ധൃത ജഡഹ തന്നോട് തലയിലിരിക്കപ്പെട്ട ജടയിൽ എന്തൊരു ജടയെ പറിച്ചെടുക്കറ. പറിച്ചെടുത്തിട്ട് അത് കീഴ അടിച്ച് കൃത്യാം വിദധാനം ഒരു കൃത്യയെ ഉണ്ടാക്കുക.
കൃത്യ அப்படின்னு അഗ്നി മാതിരി ജ്വലിക്കപ്പെട്ട ഒരു പിശാച് മാതിരി ഇരിക്കും. அதுக்கு എന്നാക്കും സംഹാരം പണ്ണണங்கிற ഒരു ഉദ്ദേശത്തോടു കൂടി വന്നിരിக்கிறതാക്കും அந்த കൃത്യ. താം കൃത്യാം ച അസിധരാം, அந்த കൃത്യை என்ன பண்ணறதுன்னா கையில ഒരു അസി, ഒരു വാള വെച്ചത് ഭുവനം ദഹന്തി, இந்த ലോകത്തെ പൂര ഇപ്പോ എരിച്ച് ചുട്ട് ചാമ്പലാക്കി വിടുവേங்கிற മാതിരി നനച്ചത് അന്ത ഒരു ഉദ്ദേശത്തോടെ അഗ്രേ അഭിവീക്ഷ്യ அந்த രാജാ അംബരീഷ മഹാരാജാവോട് മുന്നാടി വന്നത്. നൃപതിഹി പദാത് ന ചകമ്പേ, ഇപ്പൊ തന്നെ ഇത് കൊല്ലും തെരിഞ്ചിട്ടും ഇപ്പൊ നമ്മൾ ഭസ്മമാകും തെരിഞ്ചിട്ടും അംബരീഷനുക്ക് യാതൊരു വ്യത്യാസം ഇരിക്കലേ, ഇരുന്നിടത്തിലെന്ത് തുള്ളി കൂടി ചലിക്കലേ, എന്നെ വറുതോ വറുത് പോലെ വന്ന് കെട്ടും. തപ്പൊന്നും പണിയിട്ടില്ലേ, നാം പണിനത് തപ്പാനാൽ എന്നെ വറുതോ അതുമാതിരി വന്ന് കെട്ടും அப்படின்னு அங்கேது நச்சகம்பே அசங்கவே இல்லையா. തേ സുദർശനം ത്വദ്ഭക്ത ബാധം അഭിവീക്ഷ്യ. അപ്പോ മുതലേ ഭഗവാൻ സുദർശനം കൊടുത്തിരിക്കാറില്ല. എപ്പടി ചൊല്ലിയത്? യാചനമൃതേപ്യ അഭിരക്ഷണാർത്ഥം. എപ്പോ ആവശ്യപ്പെടാതൊക്കെ എപ്പോ ഒരു ആവശ്യം വറതോ അന്ത സമയത്തില് രക്ഷിக்கிறதுக்கு, ഭക്തനെ രക്ഷിக்கிறதுക്കാ വേണ്ടി ഭഗവാൻ കൊടുത്ത സുദർശനം. അന്ത സുദർശനം ഇപ്പൊ എന്നാ പண்றது? ത്വദ്ഭക്തബാധം അഭിവീക്ഷ്യ. இந்த അംബരീഷനുക്കൊരു ആപത്ത് വന്നത് തെരിഞ്ചതും അംബരീഷനുക്ക് മുന്നാടി വന്ന് അത് അംബരീഷനുക്കും அந்த കൃത്യയ്ക്കും നടുവിல വന്ന് നിന്നതാ. കൃത്യാനലം ശലഭയൻ മുനിം അന്വധാവീത്. അപ്പോ എന്താ ചെറിയ ചിന്ന ഒരു അഗ്നി, ഒരു വിളക്കോട അഗ്നി, அதுக்கு அந்த பக்கம் ഒരു പെരിയ അഗ്നി, ഒരു അടുപ്പോട അഗ്നി. അടുപ്പോട അഗ്നിക്ക് മുന്നാടി இந்த വിളക്കോട അഗ്നി ரொம்ப ചിന്നതാ ഇരിക്കും இல்லையா? അപ്പൊ അതെന്നാകും? அந்த വിളക്കോട അഗ്നി പോയി അടുപ്പോട അഗ്നിയില് ചേർന്നാനാ ചേർന്ന് അത് അടുപ്പോട അഗ്നിയോട് ചേർന്ന് പോയിടും. അതേമാതിരി ഇങ്ക ഒരു ചിന്ന ഇവരനുപ്പിന കൃത്യയോട് அந்த അഗ്നിയും സുദർശനത്തോടാன അഗ്നിയും ചേർന്നപ്പോ அந்த കൃത്യ എപ്പടിയാച്ചെന്ന ഒരു തീയില ഈയാമ്പാറ്റ മഴപ്പൂച്ചി വന്ന് വീഴുമേ, അതേമാതിരി அந்த ശലഭയൻ അതൊക്കെ ഉദ്ദേശിക്കപ്പെട്ടത് അതുമാതിരി അത് കീഴെ വിഴുന്തെടുത്തു. அப்படியே அதை பார்த்து பயந்து முனி அன்வதாவி ஓடிപ്പോയിட்டார். ഹരേ കൃഷ്ണ.